നമസ്കാരം. ഒരു വശത്ത് ഇറാന്റെ പരമോന്നത നേതാവിനെതിരെ ഒരു ചെറുവിരൽ അനക്കിയാൽ പോലും അതൊരു സമ്പൂർണ്ണ യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കുമെന്ന് ഘോരഗർജനം. മറുവശത്ത് ഇറാനെ പുതിയ നേതൃത്വത്തിലേക്ക് നയിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് അമേരിക്കൻ പ്രസിഡന്റിന്റെ വെല്ലുവിളി. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനാണ് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ആ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയ്‌ക്കെതിരെ ഒരു ആക്രമണമുണ്ടായാൽ അത് ഇറാൻ രാഷ്ട്രത്തിനെതിരായ പൂർണ്ണ യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കുമെന്നാണ് അദ്ദേഹം ട്രംപിന് ചുവപ്പ് കാർഡ് കാണിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇറാനും തമ്മിലുള്ള വാക്കേറ്റം അതിന്റെ പാരമ്യത്തിലെത്തിയ സന്ദർഭത്തിലാണ് പെസഷ്കിയാന്റെ ഈ തീവ്രമായ പ്രതികരണം. ഇറാനിലെ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിൽ US-ഉം അതിന്റെ സഖ്യകക്ഷികളും ഏർപ്പെടുത്തിയ മനുഷ്യത്വരഹിതമായ ഉപരോധങ്ങളും ദീർഘകാല ശത്രുതയും ആണെന്നും പെസഷ്കിയാൻ തുറന്നടിച്ചു. ഈ ഉപരോധങ്ങളാണ് ഇറാൻ ജനത നേരിടുന്ന ദുരിതങ്ങൾക്ക് വഴിയൊരുക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഖമേനിയെ വധിക്കാനോ സ്ഥാനത്തുനിന്ന് നീക്കാനോ trump ശ്രമിക്കുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ വെടിപൊട്ടിയതെന്നത് കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump വെറുതെ ഇരിക്കുമോ? ഇല്ല. അദ്ദേഹം മറുവശത്ത് നിന്നുകൊണ്ട് കത്തിക്കയറുകയും ചെയ്തു. ഇറാനിൽ പുതിയ നേതൃത്വം ആവശ്യമാണെന്ന് പറഞ്ഞ trump ഖമേനിയുടെ ദശകങ്ങളായുള്ള ഭരണത്തിന് അവസാനമുണ്ടാകണമെന്ന് തീർത്തു പറഞ്ഞു. രാഷ്ട്രീയ അടിച്ചമർത്തലും സാമ്പത്തിക ദുരിതവും മനുഷ്യാവകാശ ലംഘനങ്ങളും മൂലമാണ് രാജ്യത്ത് പ്രതിഷേധങ്ങൾ തുടരുന്നതെന്നും trump ആരോപിക്കുന്നുണ്ട്. ഇറാൻ ഭരണകൂടം ഭീതിയിലൂടെയും ആക്രമത്തിലൂടെയുമാണ് നിലനിൽക്കുന്നതെന്നും എതിർസ്വരങ്ങളെ അടിച്ചമർത്താൻ അസാധാരണമായ അക്രമം ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യത്തിന്റെ പൂർണ്ണ തകർച്ചയ്ക്ക് കാരണം ഖമേനിയുടെ നേതൃത്വമാണെന്നും trump വിമർശനത്തിന്റെ മൂർച്ച കൂട്ടി പറഞ്ഞു. ഇതിനിടെ ഇറാനിലെ ആഭ്യന്തര അശാന്തിക്കാലത്തുണ്ടായ ജീവഹാനിക്കും നാശനഷ്ടങ്ങൾക്കും ട്രംപിനെയാണ് ഉത്തരവാദിയെന്ന് ആയത്തുള്ള അലി ഖമേനിയും കുറ്റപ്പെടുത്തിയിരുന്നു. ട്രംപിനെ അദ്ദേഹം കുറ്റവാളിയെന്ന് വിശേഷിപ്പിച്ചു. വാക്കുകൾ ഇങ്ങനെ തീപ്പൊരി ചിതറുമ്പോൾ ട്രംപിന്റെ ഭരണകൂടം കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഖമേനിയുടെ അടുത്ത അനുയായിയും ദേശീയ സുരക്ഷാ കൗൺസിൽ തലവനുമായ അലി ലാരിജാനി ഉൾപ്പെടെ ഇറാന്റെ ഉന്നതതല നേതാക്കൾക്കെതിരെ US treasury വകുപ്പ് കഴിഞ്ഞ ദിവസം ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടയിൽ രാജ്യത്തിനകത്ത് പ്രക്ഷോഭത്തിൽ അണിചേർന്നവരെ കണ്ടെത്താനും ശിക്ഷിക്കാനും ഇറാൻ സർക്കാർ തീവ്രശ്രമം തുടരുകയാണ്. കുറ്റസമ്മതം നടത്തി രംഗത്ത് വരാൻ തയ്യാറാകുന്ന പ്രക്ഷോഭകാരികൾക്ക് നേരിയ ശിക്ഷ മാത്രമാകും നൽകുകയെന്ന് നാഷണൽ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കളത്തിൽ വേറൊരാൾ കൂടിയുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി.
ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തുന്ന പക്ഷം മുൻപുണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പുണ്ട്. ഇറാന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു വീഴ്ചയുണ്ടാവുകയാണെങ്കിൽ ഇറാൻ ഇതുവരെ നേരിടാത്ത സൈനിക നടപടിയിലേക്ക് ഇസ്രായേൽ നീങ്ങുമെന്ന് നെതന്യാഹു പാർലമെന്റ് യോഗത്തിൽ പറഞ്ഞതായി ചൈനീസ് മാധ്യമമായ ഷിൻഹുവ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ഇറാനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഭാവിയിൽ ഇറാന് എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലെന്നും ഇറാന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരാനാകില്ലെന്നും മുന്നറിയിപ്പ് നൽകിയെന്നും നെതന്യാഹു പറഞ്ഞു. ഇറാനുമായുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടെ USS Abraham Lincoln carrier strike ഗ്രൂപ്പിനെ US പശ്ചിമേഷ്യൻ ഭാഗത്തേക്ക് നീക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന. അതേസമയം ഗസയിലെ യുദ്ധാനന്തര ഭരണം സംബന്ധിച്ച് US നേതൃത്വത്തിലുള്ള പദ്ധതികളെക്കുറിച്ചും നെതന്യാഹു സംസാരിച്ചു. തുർക്കി, ഖത്തർ സൈനികരെ ഗസയിലേക്ക് പ്രവേശിപ്പിക്കില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. US president Donald Trump അധ്യക്ഷത വഹിക്കുന്ന സമാധാന സമിതിയിൽ തുർക്കി, ഖത്തർ ഉദ്യോഗസ്ഥരെ സാധ്യതയുള്ള പങ്കാളികളായി പരാമർശിച്ചിരുന്നു. ഗസയിൽ തുർക്കിയുടെ ഏതെങ്കിലും വിധത്തിലുള്ള പങ്കാളിത്തത്തെ ഇസ്രായേൽ ആവർത്തിച്ച് എതിർത്തിട്ടുണ്ട്. കൂടാതെ ഖത്തറുമായി ഇസ്രായേലിന് അസ്വസ്ഥമായ ബന്ധമാണുള്ളത്. ഇറാനിൽ നടന്നുവരുന്ന രാജ്യവ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമായി 4029 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി പ്രവർത്തകർ പറയുന്നു. യഥാർത്ഥ കണക്ക് ഇതിലും കൂടുതലാകാമെന്നാണ് റിപ്പോർട്ടുകൾ.